ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുകയല്ല. ഈ വേദിക്ക് സ്വാഗതം ആശംസിക്കുക എന്നതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. അതിനു മുമ്പ് നമ്മുടെ ഈ വേദി ഇസ്തിഖാമ ഇങ്ങനെ ഒരു വേദി വിളിച്ചെന്ന് പറഞ്ഞപ്പോ അകമഴിഞ്ഞു സഹായിച്ച പ്രിയപ്പെട്ട പ്രവർത്തകരുണ്ട്. വളരെ സന്തോഷത്തോടുകൂടെ ആ കണ്ണീരോടുകൂടെ ഓർക്കുകയാണ്, S K S S എഫിന്റെ ഇസ്തിഖാമ ഈ ആദർശ വിരോധികൾക്കെതിരെ ഇങ്ങനെ ഒരു പരിപാടി വിളിച്ചു എന്നറിഞ്ഞപ്പോ അതിനു വേണ്ട ഭക്ഷണത്തിനാവശ്യമായത്, അതിന് എന്തൊക്കെ ആവശ്യമാണോ അതൊക്കെ ഏറ്റെടുക്കാൻ പ്രിയപ്പെട്ട പ്രവർത്തകർ മുന്നിലുണ്ടായി എന്നത് നന്ദിയോടെ ഓർത്തു പോവുകയാണ്. ഇസ്തിഖാമ ഇങ്ങനെ ഒരു പരിപാടി വിളിച്ചിട്ട് അതിന്റെ പേരിൽ പല പ്രവർത്തകരും വിളിച്ചു, ഉസ്താദെ പരിപാടി കഴിഞ്ഞിട്ട് ഏതെങ്കിലും രൂപത്തിൽ അതിന് ബാധ്യതയുണ്ടെങ്കിൽ അതേറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ആദർശ സ്നേഹികളായ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മക്കളാണ് നമ്മുടെ വിജയം. അൽഹംദുലില്ലാ, വലിയ സന്തോഷം തോന്നി. അവർക്കൊക്കെ അകമഴിഞ്ഞ പ്രാർത്ഥന ബഹുമാനപ്പെട്ട ഉസ്താദുമാരിൽ നിന്നുണ്ടാകും. ഓരോ കാര്യങ്ങളും നമ്മുടെ ഇവിടെ എന്താവശ്യം പറഞ്ഞോ അത് ഞാൻ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞു ഓരോരുത്തരും മുന്നോട്ട് വന്നു. നമ്മുടെ പ്രചരണത്തിൽ പങ്കാളികളായി. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മൾ പരിചയമില്ലാത്ത സുഹൃത്തുക്കൾ പോലും S K S S എഫിന്റെ ഇസ്തിഖാമ ഇങ്ങനെ ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ഇതിനു വേണ്ട പ്രൊഫൈൽ പിക്ചറിന്റെ ക്യാമ്പയിൻ നടത്താനുള്ള അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി തന്നു. എന്റെ വക ഇതിരിക്കട്ടെ, നമ്മൾ ആവശ്യപ്പെട്ടതല്ല. S K S S F ഇസ്തിഖാമ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നു എന്ന് പറഞ്ഞപ്പോ അകമഴിഞ്ഞു സഹായിക്കാൻ പ്രിയപ്പെട്ട SAMASTHA യുടെ പ്രവർത്തകരുണ്ട് എന്നതു തന്നെയാണ് ഈ ആദർശ പടയോട്ടത്തിന്റെ ഊർജം. നന്ദിയോടെ ഓർക്കുകയാണ് പ്രിയപ്പെട്ട പ്രവർത്തകരെ. അല്ലാഹുവേ, അല്ലാഹുവേ, അവർക്ക് നീ ആഫിയത്തും ദീർഘായുസ്സും നൽകണേ റബ്ബേ. നൽകിയതിന് ബദലായിട്ട് ദുനിയാവിലും അതിലേറെ ആഖിറത്തിലും നീ നൽകണേ റഹ്മാനെ. അവരൊക്കെ ഒരുപാട് ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണ് രോഗിയായി കിടക്കപ്പായയിൽ കിടക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പോലും ഇതിനുവേണ്ടി പണം നൽകിയവരും ഇതിനുവേണ്ടി മുന്നിൽ നിന്നവരുമുണ്ട്. റബ്ബേ, നീ പരിപൂർണമായ ശിഫ നൽകണേ റഹ്മാനെ. ആത്മാർത്ഥമായ ദുആ മാത്രമാണ് തിരിച്ചു കൊടുക്കാനുള്ളത്. ഈ ഇവിടെ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സുന്നത്തു ജമാഅത്തിന്റെ പ്രവർത്തകർ കണ്ടമിടറി അവർക്ക് വേണ്ടി ആമീൻ പറയുന്നുണ്ട് എന്നതു തന്നെയാണ് നമുക്കവർക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുന്നത്. റബ്ബേ, അവർക്ക് നീ ഖൈറു നൽകണേ അല്ലാ. ആ സഹായിച്ച കരങ്ങളെ നീ ശക്തിപ്പെടുത്തണേ റഹ്മാനെ. റബ്ബേ, അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. നാട്ടിലും വിദേശത്തുമുള്ള പ്രിയപ്പെട്ട പ്രവർത്തകർ പല ഉദ്ദേശങ്ങളും പറഞ്ഞുകൊണ്ട് നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരൊക്കെ ഇവിടെയുണ്ട്. അവരൊക്കെ ആവശ്യം പറഞ്ഞപ്പോ അതിനുവേണ്ടി തയ്യാറായ പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വലിയ പ്രതിഫലങ്ങൾ നീ നൽകണേ റഹ്മാനെ. അവരുടെ കച്ചവടങ്ങളിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ബിസിനസ്സുകളിൽ നീ വിജയം നൽകണേ അല്ലാ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിൽ അടിയുറച്ചു നിൽക്കാൻ അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അവസാനം ഈമാനോടുകൂടെ കലിമ ചൊല്ലി മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ നീ ചേർക്കണേ റഹ്മാനെ.